രണ്ടായിരത്തി പത്തൊമ്പതിൽ asianet ഇൽ ആരംഭിച്ച പരമ്പരയാണ് മൗനരാഗം. ഇപ്പോൾ സീരിയൽ ഏഴ് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ എല്ലാ കഥാപാത്രങ്ങളും ഇപ്പോൾ പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് കുടുംബ പ്രേക്ഷകർക്ക് ഇപ്പോൾ. തെലുങ്കിലെ മൗനരാഗം സീരിയലിന്റെ റീമേക്കാണ് മലയാളത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന മൗനരാഗം. റൈറ്റർ പ്രദീപ് പണിക്കറും മനു സുധാകരനും ഹാരിസനുമാണ് സീരിയൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഐശ്വര്യ റംസായി, നലീഫ് ജിയ എന്നിവരാണ് കിരൺ, കല്യാണി എന്നിങ്ങനെ നായിക നായകന്മാരായി അഭിനയിക്കുന്നത്. ഈ ഏഴ് വർഷം കൊണ്ട് തന്നെ ഒരുപാട് ആരാധകരെ സമ്പാദിക്കുവാൻ താരങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. സബിത നായർ, സോന ജെലീന, കല്യാൺ ഖന്ന, അഞ്ജു നായർ, സേതുലക്ഷ്മി, ബാലാജി ശർമ്മ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും സ്ട്രീമിംഗ് ചെയ്യുന്നുണ്ട് സീരിയൽ. നാലഞ്ചു വർഷം സീരിയൽ നല്ല രീതിയിലായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഇപ്പോൾ സീരിയൽ അവസാനിപ്പിക്കുന്നതിന് പകരം വലിച്ചു നീട്ടുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ് മൗനരാഗം സീരിയലിന് ലഭിക്കുന്നത്. ഒരേ കഥ വീണ്ടും വീണ്ടും കാണിച്ചു കൊണ്ടിരിക്കുന്നു, കാണുന്നവർക്ക് ഒരു മടുപ്പ് തോന്നിക്കും വിധമാണ് സീരിയലിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. തുടക്കത്തിൽ നല്ല രീതിയിലായിരുന്നു മൗനരാഗം സീരിയൽ ഇപ്പോൾ വെറുപ്പിക്കൽ മാത്രമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ആവർത്തിച്ചുള്ള ഡയലോഗുകളും സീനുകളുമാണ് മിക്ക എപ്പിസോഡുകളിലും സീരിയലിൽ കാണുന്നത്. സീരിയൽ സമയം മാറ്റണമെന്നാണ് പലരും പറയുന്നത്. ഓരോ എപ്പിസോഡ് കഴിയുന്തോറും ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മുൻപ് asianet ഇലെ റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്ന സീരിയലുകളിൽ ഒന്നായിരുന്നു മൗനരാഗം. ഇതിലെ കഥാപാത്രങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. നെഗറ്റീവ് റോൾ അവതരിപ്പിക്കുന്ന ബാലാജി ശർമ്മ, കല്യാൺ ഖന്ന എന്നിവരൊക്കെ അവരുടെ കഥാപാത്രങ്ങൾ വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവതരിപ്പിക്കുന്നത്. ഓരോ എപ്പിസോഡുകൾ കഴിയുന്തോറും സീരിയലിന്റെ റേറ്റിംഗ് കുറഞ്ഞു വരികയാണ്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷക മനസ്സിൽ ഒരുപാട് ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. സ്നേഹത്തിന്റെയും കുടുംബ ബന്ധത്തിന്റെയും കഥ പറയുന്ന മൗനരാഗം സീരിയൽ ഇപ്പോൾ ഏഴ് വർഷം പിന്നിട്ടിരിക്കുകയാണെങ്കിലും കഥാസന്ദർഭങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഇനിയും റേറ്റിംഗിൽ മുന്നിൽ നിൽക്കാൻ കഴിയുന്ന സീരിയലാണ് മൗനരാഗം. മൗനരാഗം സീരിയലിനെ കുറിച്ചും അതിലെ കഥാപാത്രങ്ങളെയും കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യൂ.
നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.